ഹായ് Cute Churidar കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ, ഈ നെക്കിലെ വർക്ക് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ എനിക്ക്. നല്ല രസമുള്ള വർക്കാണ്. മെറ്റീരിയലും ഒരു പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. കളർ ഷെയ്ഡുകൾ കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട് നോക്കി. ഇതാ നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. കണ്ടോ, അടുത്ത കളർ ഷെയ്ഡ് നോക്കി നല്ലൊരു വൈൻ ഷെയ്ഡ് വരും. പിന്നെ നല്ല ബ്ലൂ ഷെയ്ഡാ വരിക. പിന്നെയാണെങ്കിൽ വേറൊരു ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. പിന്നെ ഗ്രീൻ ഷെയ്ഡ് വരും. ഇത്രയും കളർ ഷെയ്ഡുകളിലാണ് വന്നേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാട്ടോ ഇതിന്റെ റേറ്റ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. നല്ല ത്രെഡ് കൊണ്ടുള്ള വർക്കാട്ടോ വന്നേക്കുന്നത്. നല്ല രസമാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നതാട്ടോ. രണ്ട് സൈഡും സെയിം ആയിട്ട് തന്നെ വരിക. ലോവർ എൻഡിലാണെങ്കിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് കിട്ടും. Two point five zero metre ആണ്. ടോപ്പും ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, അടിപൊളി ഒരു വയലറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. അടുത്ത നോക്കിയേ, അടിപൊളി ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് ഒരു രക്ഷയില്ലാട്ടോ. അടിപൊളി ഒരു വൈൻ ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കാണാൻ. അടുത്തത് മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാട്ടോ. പക്ഷെ ഡിസൈൻ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ യോക്കിലെ ഡിസൈൻ ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ദുപ്പട്ടയും ചെറുതായിട്ടൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഉണ്ടോ, അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ അടുത്തത്. ലാസ്റ്റ് ഇതാട്ടോ, നല്ല ബ്ലാക്ക് ഷെയ്ഡാ വരിക. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thank.